മാമുക്കോയയുടെ ശബ്ദത്തിൽ ഗാനം ആലപിച്ച് സോഷ്യൽ മീഡിയകളിൽ തരംഗമാവുകയാണ് ഓട്ടോ ഡ്രൈവറായ അണ്ടത്തോട് ചെറായി സ്വദേശിയായ കലാഭവൻ സുൽഫി. ഹലാക്കിലെ പ്രേമം എന്ന പേരിലാണ് ആൽബം പുറത്തിറങ്ങിയിരിക്കുന്നത്.
പുന്നാരത്താത്താടെ പൊന്നാമീന, നമ്മളെ വട്ടം കറക്കിയേ കുഞ്ഞാമീനോ.
ഹാസ്യത്തിൽ ചാലിച്ച ഗാനം ഇതിനോടകം തന്നെ പലരുടെയും ഇഷ്ടലിസ്റ്റുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. ആൽബത്തിൽ മാമുക്കോയയുടെ ഭാവങ്ങൾ അനുകരിച്ച് അഭിനയിച്ച സുൽഫിയുടെ പ്രകടനം ആരെയും അതിശയിപ്പിക്കും. ഈ ആൽബം സംവിധാനം ചെയ്തതും സുൽഫി തന്നെയാണ്. വരികളെഴുതിയതും സംഗീതം ചെയ്തതും അൻസാർ ചെറായിയാണ്. ഓർക്കസ്ട്ര നാസർ മാലിക്കും മിക്സിംഗ് ലിജിത്ത് അഡാർസ്, ക്യാമറ ശ്യാം കണ്ണൂരും അസോസിയേറ്റ് നിഷി പുളിയോത്ത്, എഡിറ്റിംഗ് ജർഷാദ് കോമേരി, നിർമ്മാതാവ് ദുൽഫീഖറുമാണ് അണിയറയിൽ പ്രവർത്തിച്ചത്. സുൽഫിക്കൊപ്പം ദേവതീർത്ഥയാണ് ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
3 വർഷമായിട്ട് ഞാൻ കലാഭവനിലുണ്ടായിരുന്നു. അനവധി സ്റ്റേജ് പ്രോഗ്രാമും അങ്ങനെ ഒരുപാട് കലയുമായിട്ടുണ്ടായിരുന്നു. എന്നെ പഠിപ്പിച്ച ആശാൻ ഇടവേള റാഫിയും അനിൽ കലാഭവനും ബഡായി ബംഗ്ലാവിലെ മധു സാറുമാണ് എന്നെ പഠിപ്പിച്ചത്. അവർക്ക് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എന്റെ പ്രോഗ്രാം ഇനിയും മുന്നോട്ട് തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സപ്പോർട്ടും സഹകരണം വേണം.
മാമുക്കോയയുടെ കടുത്ത ആരാധകനായ സുൽഫിയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ആൽബത്തിലൂടെ പൂവണിഞ്ഞിരിക്കുന്നത്. കലാഭവനിലൂടെയാണ് സുൽഫി മിമിക്രി രംഗത്തേക്ക് കടന്നുവരുന്നത്. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ നിരവധി സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കലാഭവനിലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ് ഇത്തരം ആൽബം ചെയ്യാൻ കാരണമായതെന്നും സുൽഫി പറഞ്ഞു. 14 വർഷം മുമ്പ് അൻസാർ ചെറായി എഴുതിയ ഗാനമാണ് വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയത്. ഈ ഗാനം ആൽബമാക്കാൻ ഏറെ നാൾ അലഞ്ഞു നടന്നെന്നും ഒടുവിൽ മാമുക്കോയയുടെ ശബ്ദത്തിൽ ഗാനം ആലപിക്കാമെന്ന സുൽഫിയുടെ ആശയത്തിലാണ് ആൽബം യാഥാർത്ഥ്യമായതെന്നും അൻസാർ ചെറായി പറഞ്ഞു. CCTV news, Punnayurkulam.